ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ കേരളത്തിൽ അധ്യാപകരുടെ പണിമുടക്ക് നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂളുകൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടോ? നാളെ സ്കൂളുകൾ അവധിയാകാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികളും അധ്യാപകരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിനുള്ള മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ കുട്ടികളെ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും അതേപോലെ സ്റ്റഡി ടിപ്സ്, സ്റ്റഡി ട്രിക്സ് ഇതെല്ലാം ഈ ചാനലിലൂടെ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നാളെ കേരളത്തിൽ അധ്യാപകരുടെ പണിമുടക്കാണ്. സാ ക്ലാസ്സുകളെ അത് ബാധിക്കുമോ എന്നൊരു ചോദ്യം നിങ്ങൾക്കെല്ലാവർക്കും ഇടയിലുണ്ട്. ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്, നാളെ കേരളത്തിലെ എല്ലാ അധ്യാപകരും പണിമുടക്കുന്നില്ല. പൊതുവിദ്യാലയങ്ങളിലുള്ള എല്ലാ അധ്യാപകരും നാളെ പണിമുടക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നാളെ പ്രതിപക്ഷ സംഘടനകളാണ്, അതായത് എന്താ പറയുക, ഭരണപക്ഷ സംഘടനകളും പ്രതിപക്ഷ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അതിൽ പ്രതിപക്ഷ സംഘടനകളാണ് നാളെ പണിമുടക്കുന്നത്. മറ്റൊരു വിഭാഗം അധ്യാപകർ നാളെ പണിമുടക്കുന്നില്ല. ആ അധ്യാപകർ നാളെ സ്കൂളിൽ എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ നാളെ ക്ലാസ്സുകളെ ഇത് ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ സ്കൂളിൽ പണിമുടക്കുന്ന അധ്യാപകരുടെ എണ്ണത്തിനനുസരിച്ചിരിക്കും. നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം, നിങ്ങളുടെ സ്കൂളിലുള്ള ഒരുപാട് അധ്യാപകർ നാളെ ക്ലാസ്സിലേക്ക് എത്തുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ക്ലാസ്സുകളുടെ പ്രവർത്തനത്തെ അത് ബാധിക്കും. ഒരുപാട് ടീച്ചേഴ്സ് ഇല്ലെങ്കിൽ എന്തായാലും സ്കൂളിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുമെന്നുള്ളത് നിങ്ങൾക്കറിയാം. കാരണം വളരെ കുറച്ച് ടീച്ചേഴ്സും ഒരുപാട് കുട്ടികളും ആകുമ്പോൾ നല്ല രീതിയിൽ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അതേസമയം നിങ്ങളുടെ സ്കൂളിൽ പണിമുടക്കുന്ന അധ്യാപകർ കുറവാണ്, മറിച്ച് പണിമുടക്കാത്ത ഭരണപക്ഷ സംഘടനയിലുള്ള അധ്യാപകരാണ് ഉള്ളത് എങ്കിൽ ക്ലാസ്സുകളെ കാര്യമായിട്ടത് ബാധിക്കുകയൊന്നുമില്ല. ക്ലാസ്സുകൾ നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്യും. കാരണം ആവശ്യത്തിന് അധ്യാപകരുടെ ക്ലാസ്സുകൾ നടക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നാളെ സ്കൂൾ പൂർണ്ണമായിട്ടും ഒരു അവധിയൊന്നും എവിടെയും ആരും പ്രഖ്യാപിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പ്രഖ്യാപിച്ചൊരു ചരിത്രവുമില്ല. അധ്യാപകർ എത്രത്തോളം എത്ര എത്ര അധ്യാപകർ പണിമുടക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. ഒരുപാട് അധ്യാപകർ പണിമുടക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സ്കൂളിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. ഇനി ഒരുപാട് അധ്യാപകർ പണിമുടക്കുന്നില്ലെങ്കിൽ കാര്യമായ സ്കൂളിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുകയുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് റിയാലിറ്റി. ഓക്കെ, അല്ലാതെ പണിമുടക്കാണ് അതുകൊണ്ട് സ്കൂൾ അവധിയാണ് എന്നൊന്നും വിചാരിച്ചാരും കരുതരുത്. ഇതൊരു സമരമാണ്. അധ്യാപകർ ഒരു ദിവസത്തെ അവരൊരു സമരം ചെയ്യുന്നു. ആ സമരം ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ പോലെ അവരുടെയൊക്കെ എണ്ണത്തിൽ, സമരം ചെയ്യുന്ന അവരുടെ എണ്ണത്തിനനുസരിച്ച് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ഓക്കെ, വീണ്ടും കാണാം. Thank you.